ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കഥ കേബിൾ നെറ്റ്വർക്കിൽ ജോലി ചെയ്തിരുന്ന രണ്ടുപേരുടെ കഥയാണ്. ഒരാൾ സുനിൽ, മറ്റേയാൾ അനീഷ്. അവർ രണ്ടുപേരും കൂടിയാണ് കേബിളിലെ കംപ്ലൈന്റുകളും കളക്ഷനും നോക്കുന്നത്. അങ്ങനെ എന്നും രാവിലെ രണ്ടുപേരും കൺട്രോൾ റൂമിലെത്തും. അവിടെ ചെല്ലുമ്പോൾ കൺട്രോൾ റൂമിൽ ഇരിക്കുമ്പോൾ കംപ്ലൈന്റുകൾ വല്ലതും വന്നാൽ എഴുതിയിട്ടേക്കും. അവർ അത് നോക്കിയാണ് ലൈനിൽ പോകുന്നത്. ലൈനിൽ ചെന്നാൽ ഓരോ വീട്ടിലും ചേച്ചിമാർക്ക് അവരെ വലിയ കാര്യമാണ്. കാരണം സീരിയൽ സമയത്ത് കട്ടാവുകയാണെങ്കിൽ പെട്ടെന്ന് വന്ന് ശരിയാക്കണമല്ലോ. അതുപോലെ തന്നെ ഓരോ വീട്ടിലും അവർക്ക് വലിയ സ്വാതന്ത്ര്യവുമാണ്. സ്വാതന്ത്ര്യം ചിലവരൊക്കെ മുതലെടുക്കാറുമുണ്ട്. ഇതിൽ സുനിലും അനീഷും മോശക്കാരൊന്നുമല്ല. ചില ഗൾഫുകാരി ചേച്ചിമാർക്ക് രണ്ടുപേരെയും വലിയ കാര്യമാണ്. ടി വി ട്യൂൺ ചെയ്യാനുണ്ടെന്നൊക്കെ പറഞ്ഞ് വിളിച്ചകത്ത് കയറ്റി വല്ലതുമൊക്കെ ചെയ്യിക്കും. അവർക്കും സംശ ആർക്കും സംശയം വരില്ലല്ലോ. അങ്ങനെ രണ്ടുപേരും സുഖിച്ച് നടക്കുകയാണ്. ഒരു ദിവസം രണ്ടുപേരും കൂടി ഒരു വീട്ടിലെ കേബിൾ പൊട്ടിക്കിടക്കുന്നത് ശരിയാക്കി. അത് അത് കഴിഞ്ഞ് ചാനൽ കിട്ടുന്നുണ്ടോ എന്നറിയാൻ ആ വീട്ടിലേക്ക് കയറി ചെന്നു. ഇതിൽ സുനിലാണ് മെയിൻ വർക്കർ. അദ്ദേഹമാണ് റൂം റൂമിൽ കയറി ടി വി എല്ലാം നോക്കുന്നത്, ട്യൂൺ ചെയ്യുന്നതും. ആള് ഭയങ്കര ജോളിയാണ്. എല്ലാവരോടും വലിയ സഹകരണത്തിലുമാണ് സംസാരിക്കുന്നത്. പക്ഷേ അനീഷ് ആകട്ടെ ആരോടും ഒന്നും മിണ്ടുകയോ നോക്കുകയോ ഒന്നും ചെയ്യില്ല. അങ്ങനെ സുനിൽ ആ വീട്ടിൽ ചെന്ന് കോളിംഗ് ബെൽ അടിച്ചു. കതക് തുറന്ന ഒരു യുവതി ഇറങ്ങി വന്നു. ലതയെന്നാണ് പേര്. ഭർത്താവ് മരിച്ചുപോയി. ഒരു യമണ്ടൻ സാധനം. ലത ചിരിച്ചുകൊണ്ട് സുനിലിനോട് ചോദിച്ചു, ശരിയായോ? സുനിൽ പറഞ്ഞു, കേബിൾ പൊട്ടിക്കിടക്കുന്നത് ജോയിന്റ് ചെയ്തു. ടി വി ഒന്ന് വെച്ച് നോക്കട്ടെ. ബാ, കയറി വാ, ലത പറഞ്ഞു. അപ്പോഴും അനീഷ് ബൈക്കിൽ ചാരി നിൽക്കുകയാണ്. സുനിൽ അകത്തേക്ക് കയറി ടി വി വെച്ചു. ചാനൽ മാറ്റി നോക്കി. കുഴപ്പമില്ല, റെഡിയായി. അപ്പോൾ ലത പറഞ്ഞു, അയ്യോ സുനിലെ, ആ Malayalam ചാനൽ ഒന്ന് ആദ്യമാക്കി തരണേ. അങ്ങനെ സുനിൽ Malayalam ചാനലെല്ലാം ട്യൂൺ ചെയ്ത് ആദ്യമാക്കി. റിമോട്ടിൽ എ വി ഒന്ന് ഞെക്കി നോക്കിയപ്പോൾ സി ഡി സെറ്റ് ഓണായി കിടക്കുന്നത്. സുനിൽ അത്ഭുതപ്പെട്ടുപോയി. പെട്ടെന്ന് വോളിയം കുറച്ചു. കാരണം സെറ്റിൽ ഒരു ഇംഗ്ലീഷ് കുത്ത് സി ഡി കിടക്കുന്നത്. സുനിൽ തിരിഞ്ഞു നോക്കി. പിറകിൽ ലത നിന്ന് ചിരിക്കുന്നു. ഇപ്പോൾ ഇതൊക്കെയാണോ കാണുന്നത്? സുനിൽ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ലത ഒരു കുസലുമില്ലാതെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. സുനിൽ ചാനൽ മാറ്റിയിട്ട് പോകാനായി തിരിഞ്ഞു. അപ്പോൾ ലത ചോദിച്ചു, ഇതൊക്കെ കണ്ടിട്ടും ഇയാൾക്കൊന്നും തോന്നുന്നില്ലേ? ലത പതുക്കെ സുനിലിൻ്റെ അടുത്ത് വന്ന് നിന്നു. പതുക്കെ സുനിലിൻ്റെ പാൻറ്റിൻ്റെ പുറത്തുകൂടി അവൻ്റെ ലിംഗത്തിൽ ഒന്ന് തടവി. കുത്തസീഡി കണ്ട് കമ്പിയായി നിന്ന അവൻ്റെ ലിംഗം അവൻ പുറന്നോട്ട് മാറി. അവന് രോഗം മനസ്സിലായി. അവൻ പറഞ്ഞു, വേണ്ട, ഞാൻ വിവാഹിതനും ഒരു കുട്ടിയുടെ അച്ഛനുമാണ്. ഞാൻ അവളെ ചതിക്കില്ല. വേണമെങ്കിൽ അനീഷിനെ സൈസ് ചെയ്ത് ഞാൻ അവനോട് പറയാം. അവനാണെങ്കിൽ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. അവൾ പറഞ്ഞു, അയ്യേ വേണ്ട.
അവനാണെങ്കിൽ മനുഷ്യന്റെ മുഖത്തുപോലും നോക്കാത്ത വലിയ ഗമയിൽ നടക്കുന്ന ഒരുത്തനാണ്. വേണ്ട വേണ്ട. അയ്യേ പേടിക്കണ്ട, അവനൊരു പാവമാണ്. അവന്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്, അതുകൊണ്ട് തോന്നുന്നതാ, സുനിൽ പറഞ്ഞു. അങ്ങനെയുണ്ടെങ്കിൽ ഇയാൾ നാളെ ഉച്ചയ്ക്ക് അവന്റെ അടുത്ത് ചെന്നെന്ന് പറയണം. അവനെയും വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് ബാ. ഇവിടെ ആരും കാണില്ല. ഞാൻ നല്ല കപ്പയും വേവിച്ച് താറാവിറച്ചിയും റെഡിയാക്കി വെക്കാം. ഓക്കേ? ഓക്കെ, ഞാനും പറഞ്ഞു. എന്താണ് ഇത്രയും താമസിച്ചത്? എന്തുവായിരുന്നു അതിനകത്ത്? വല്ലതും നടന്നോ? അനീഷ് ചോദിച്ചു. നീ വാ പറയാം. സുനിൽ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് രണ്ടുപേരും കൂടി പോയി. പോകുന്ന വഴിക്ക് സുനിൽ എല്ലാ കാര്യങ്ങളും അനീഷിനോട് വിശദമായി പറഞ്ഞു. ഓ, അനീഷിന് എന്തോ ഭാഗ്യക്കുറി ഒന്നാം സമ്മാനം അടിച്ച ഒരു സന്തോഷമായിരുന്നു മുഖത്ത്. സുനിൽ പറഞ്ഞു, പരിപാടിയൊക്കെ നടത്തുന്നത് കൊള്ളാം, വളരെ ശ്രദ്ധിച്ച് വേണം. ആരെങ്കിലും പിടിച്ചാൽ എനിക്കും കൂടി പേരുദോഷമാകും. അനീഷ് മറുപടി ഒന്നും പറഞ്ഞില്ല. ഒരു ചിരി ചിരിച്ചു. പിറ്റേന്ന് രണ്ടുപേരും കൂടി ഉച്ച കഴിഞ്ഞ് ലതയുടെ വീട്ടിൽ പോയി അകത്ത് കയറിയിരുന്നു. ലത പോയി കപ്പയും താറാവ് കറിയും ഒക്കെ എടുത്തുകൊണ്ടുവന്നു. കൂടെ ഒരു കുപ്പിയും സോമരസവും. സുനിൽ ഒന്ന് ചിരിച്ചിട്ട് പതുക്കെ ഗ്ലാസ്സിലൊഴിച്ച് ഓരോന്ന് വിട്ടു. അവളും കഴിച്ചു. കഴിച്ചു കഴിഞ്ഞ് ലത പതുക്കെ അനീഷിനോട് ഓരോന്ന് ചോദിച്ചു അടുപ്പമായി. ഇതൊന്നും ശ്രദ്ധിക്കാതെ സുനിൽ കപ്പ കഴിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ അനീഷും ലതയും കൂടി ഓരോന്ന് പറഞ്ഞ് ചിരിക്കുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ രണ്ടുപേരെയും കാണാനില്ല. സുനിൽ പതുക്കെ എഴുന്നേറ്റു. അടുക്കളയിൽ നിന്നും സൗണ്ട് കേൾക്കാം. അവൻ പതുക്കെ അടുക്കളയിൽ ചെന്ന് മറഞ്ഞു നിന്ന് നോക്കിയപ്പോൾ അകത്ത് രണ്ടുപേരും കൂടി കെട്ടിപ്പിടിച്ച് ചുംബനത്തിൽ മുഴുകി നിൽക്കുന്നു. ലതയുടെ ആവേശം കണ്ട് സുനിൽ മനസ്സിൽ കരുതി, അവൾ ആ ചെക്കനെ കൊല്ലുമോ? സുനിൽ പതുക്കെ തിരിഞ്ഞു നടന്നു. ഭക്ഷണം കഴി തുടർന്ന് കഴിച്ചുകൊണ്ടിരുന്നു. അടുക്കളയിൽ നിന്നും അപ്പോഴും എന്തൊക്കെയോ ശിൽക്കാര സൗണ്ട് കേൾക്കാമായിരുന്നു.